ആ ശരി, അസ്സലാമു അലൈക്കും.
അതിന് ബെൽറ്റ് ഇട്ട് കൊടുത്തോ?
ഓ ഇഞ്ഞേ അവധിക്ക് ടാറ്റ ഇട്.
എവിടെ പോവാ? ഏ, പോയിട്ട് വരും. ആ, നല്ല ശ്രദ്ധിക്കണ കുട്ടികളുണ്ട്. ബ്രേക്ക് ഔട്ടുമ്പോൾ കേട്ടോ.
ആ
പണ്ട് ഈനോട്ടിനെ വെച്ച് ഞാൻ പോയിട്ട് എന്റെ ഈനോട്ടം കുടിച്ചത് എന്റെ ഉള്ളിൽ വീണ് ചെറുപ്പത്തിൽ.
അല്ല, അങ്ങേർക്ക് പണ്ടേ ഭ്രാന്താണല്ലോ, ഒരു ബേജാറാണ് മക്കളെ കേട്ടെങ്കിൽ. എന്നാ ശരി, അസ്സലാമു അലൈക്കും.
ഓക്കെ.
ഗായ്സ്, ഞങ്ങൾ
എന്നുണ്ടോ?
ഓ എണ്ണല്ലേ ഞാൻ വിളിക്കാം, ആവശ്യം ചോദിക്കുക എണ്ണ ഉണ്ടോന്ന്. Okay Pappu, bye bye, see you. അപ്പോൾ ഗായ്സ്, നമ്മൾ ചെറിയ ഒരു റൈഡ് പോവാണ് ഇന്ന്. ആംബ്രു കുഞ്ഞുണ്ട്, പിന്നെ ഞാനും. അപ്പോൾ കുഞ്ഞി എന്താ പറയാനുള്ളത്? ഞാൻ എന്താ പറയാനുള്ളത്? കുടുംബാനിയാ എന്താ പറയാനുള്ളത്? നീയല്ലാതാരുണ്ടെനിക്കു നിത്യം നിത്യം കത്തെഴുതാൻ, നീയല്ലാതാരുണ്ടെനിക്കു നിത്യം നിത്യം എഴുതാൻ. എങ്ങനെയാണ് പാട്ട്? ഞാൻ വളർത്തിയ കൽവിലെ മോഹം പോത്തുപോലെ വളർന്നല്ലോ, ഞാൻ കാത്തു കാത്തു കുഴഞ്ഞല്ലോ, കത്തുമയക്കും ഒന്നും ഇല്ല, നന്ന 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 നന്ന. നീയല്ലാതാരുണ്ടെനിക്കു നിത്യം നിത്യം കത്തെഴുതാൻ. കുഞ്ഞിന്റെ ഫേവറേറ്റ് പാട്ട് ഏതായിരുന്നു?
ആയോ
അയ്യോ പാടറി കുഞ്ഞേ.
പണി പണിയല്ലോ.
ഗായ്സ്, ഇന്ന് ഞാനും കുഞ്ഞി ആമ്പറും മാത്രമല്ല കേട്ടോ, ഫുൾ ടൈം എല്ലാവരും ഉണ്ടാവില്ല. അപ്പോൾ ചെറിയൊരു റൈഡ് പോവാണേ. അപ്പോൾ റൈഡ് പോകുമ്പോഴുള്ള ഒരു ഇവിടെ കുഞ്ഞ് കപ്പ് ഐസ്ക്രീം ഒന്ന് കാണിച്ചു കൊടുക്കും. കുഞ്ഞ് എങ്ങോട്ട് നോക്കിയിട്ട് ഹായ് പറയും, ഹായ് പറയും. ആമ്പറും ഒരു ഹായ് പറയടാ. ആമ്പറു കോൺ ഐസ്ക്രീം ആട്ടോ തിന്നുന്നേ.
ആയി.
അപ്പോൾ ഞങ്ങൾ ചെറിയൊരു യാത്ര. അപ്പോൾ പാട്ട് ഇനി അതാണ് പുത്തേ പാടുക.
അയ്യോ പണി പണിയല്ലോ.
ആയ്യോ പണി പാളിയിലോ ആരിരാരം പാടിയുറക്കാൻ ആരുമില്ലല്ലോ, അയ്യോ പാടുത്ത കുടുംബാനിയേ കുഞ്ഞേ, നമ്മളെങ്ങോട്ടാ പോന്നേ? ഏ നമ്മളെങ്ങോട്ടാ പോന്നേ? ഏ ബത്തേരി പറ
ബത്തേരി ബത്തേരി എന്ന് പറയും. ബത്തേരി പറയുന്ന.
കുഞ്ഞ്, ബത്തേരി പറയടി. നല്ല വണ്ടി തിരക്കാട്ടൊന്ന്. ഇന്ന് ശനിയാഴ്ച ഞായറാഴ്ച
ആ.
ഗായ്സ്. ആമ്പ്രന് ദിവസം ഓർമ്മയില്ല ഗായ്സ്.
എന്തത്തെ അമ്പിളിയോ?
പക്ഷെ ലോറിയൊക്കെ മുമ്പ് പൊട്ടി കിടക്കുന്ന
അമ്പിളിച്ചേലുള്ള മിമ്പ എങ്ങനെയായിരുന്നു പാട്ടൊക്കെ ആമ്പ്രോ?
അമ്പിളിച്ചേരുള്ള
ചേലുള്ള അമ്പർ മണമുള്ള കനിമതൽ കിളിയാ പൂമകൾ ഫാത്തിമ. അമ്പിളി ഉണ്ടോ? എവിടെ അമ്പിളി? എടി നനച്ചി അമ്പിളി ഇല്ല. അമ്പിളി ഉണ്ടോ? ആരാ പറഞ്ഞ അമ്പിളി ഉണ്ടെന്ന്? എവിടെ അമ്പിളി? അപ്പൊ ഗായ്സ്, നമ്മൾ ഒരു ഐസ്ക്രീം, നമ്മൾ ഐസ്ക്രീം നിന്നുമല്ലേ ആദ്യം. എന്താണ് ബേക്കിൽ വെക്കണ്ട, ഇവിടെ വെച്ചോളാം, അമ്മച്ചി ഇവിടെ വെച്ചോളാം, എടുക്കുക. പിന്നെ ഗായ്സ് അതിൻ്റെ തൊലി ഇങ്ങനെ എടുത്തിട്ട്
പക്ഷെ അത് ഓഫായി.
ആ സാധനമില്ല, ഓഹോ ഇല്ല, അതിനും ഡിസ്പ്ലേ അങ്ങനെയാണ്. അപ്പോൾ ഗായ്സ് നമ്മൾ പറഞ്ഞ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സന്തോഷമായിട്ടിരിക്കാം. സന്തോഷമായിട്ടിരിക്കണം എന്ത് ചെയ്യണം? നമ്മൾ ഒരു കാലത്ത് സങ്കടപ്പെടണം, എന്നാലേ നമുക്ക് ഒരു കാലത്ത് സന്തോഷം ഉണ്ടാവുള്ളൂ. അതേമാതിരി ഒരു കാലത്ത് നമുക്ക് സന്തോഷം ഉണ്ടായാൽ ഒരു കാലത്ത് നമുക്ക് സങ്കടം ഉണ്ടാവും. ലൈഫ് എന്ന് പറഞ്ഞാലും ഈ സന്തോഷം ഉണ്ടായാൽ മാത്രമേ സങ്കടം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ, അല്ലേ ഉത്തേ? അതേമാതിരി നമുക്ക് സങ്കടം ഉണ്ടായാൽ മാത്രമേ നമുക്ക് സന്തോഷം എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് work hard, play better, enjoy the life. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? അടിപൊളിയായിട്ട്. കുഞ്ഞി എങ്ങനെയുണ്ട്? വാവ്, പൊളിച്ച് പറയും, വെരി ഗുഡ് പറയും. കുഞ്ഞിക്കാണോ? നോക്കിക്കോ. വേണ്ട.
കടിച്ചിൽ നിന്നാ പക്ഷേ അത് നെക്കിയാണ് നിന്നാ.
കടിച്ചാ
അല്ല, നെക്കി.
ഇവിടെ അമ്പുണ്ടാ. അപ്പൊ ഗായ്സ് പറഞ്ഞിട്ട് വന്നിട്ടും നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുക്കാം. കഷ്ടപ്പെട്ട് പണി ഇന്ന പണിയെന്നൊന്നുമില്ല. ഏത് ജോലിയിലാണോ നമുക്ക് കൂടുതൽ പൈസ കിട്ടുന്നത്, നല്ല മാന്യമായ ജോലിയാണോ, കക്കാനും പിടിച്ചു പറിക്കാനും കൊള്ളക്കൊന്നും പോവല്ല, മാന്യമായ ജോലി നമ്മൾ ചെയ്യുക. ഔ അമ്പടാ അമ്മ അമ്മ അമ്മമ്മ, മാന്യമായി ജോലി ചെയ്യുക, അടിച്ചു പൊളിച്ചിട്ട് ജീവിക്കുക, കൂടെ നമ്മളെ കൂടെ ഉള്ളവരും ശരിക്കും എൻജോയ് ചെയ്യിപ്പിക്കുക, അവർക്കും സന്തോഷം കൊടുക്കുക. അങ്ങനെയാണ് വേണ്ട.
അപ്പൊ അമ്പ്.
അമ്പേ കുഞ്ഞി അമ്പേ പറയും, അമ്പേ.
അമ്പ്.
അപ്പോൾ ഗൈസ് നമ്മളെ കൂടെ ഉള്ളവരെ എൻജോയ് ചെയ്യുക, മാന്യമായ ജോലി ചെയ്യാം. മാന്യമായ ജോലി എന്ന് പറയുമ്പം ഒരുപാട് ജോലികളുണ്ട്. നമ്മളിപ്പോൾ ലൈഫിലിപ്പം നമ്മൾ 10 വർഷം ഒരു ജോലി തന്നെ ചെയ്യാൻ വിചാരിച്ചാൽ അതിൽ വലിയ ബെനിഫിറ്റ് ഒന്നുമില്ല. അപ്പം നമ്മൾ മാറി ചിന്തിക്കുക, വേറെ ജോലി ചെയ്യാം. അങ്ങനെ ഓരോരോ ജോലികൾ ഇങ്ങനെ മാറി മാറി നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ പറ്റുമെന്നോ, നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും പിന്നെ സംഭവങ്ങളൊക്കെ ചെയ്യുക. ഓരോരുത്തർക്കും ഓരോരോ കഴിവുകളുണ്ട്. എനിക്ക് പണ്ട് ഭയങ്കര ഡാൻസ് കളിക്കാനൊക്കെ കഴിവുണ്ടായിരുന്നു. ഡാൻസ് പഠിക്കാനും തന്നെ വിട്ടില്ല. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഈ എന്താ പറയുക, പണ്ട് ഈ GPRS ഒക്കെ അല്ലായിരുന്നു നാട്ടിൽ, GPRS. ഇപ്പോഴത്തെ 3G 5G എന്ന് പറയുന്നവർ പണ്ട് GPRS ആയിരുന്നു. എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ GPRSൽ അന്നൊരു ചെറിയ ക്യാമറ ഉള്ള ഫോണിൽ അമ്പ് അമ്പ് കുഞ്ഞു പറയും അമ്പ് എന്ന്. അങ്ങനെയൊക്കെ ഒരുപാട് പല പല കഴിവുകളാണുള്ളത്. അപ്പം നമ്മൾ നമ്മളെ സ്കൂളിലുള്ള നല്ല നമ്മളുടെ മക്കളെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു സ്കൂളിൽ നിന്നാണ് പഠിപ്പിക്കേണ്ടത്. ഞാൻ എങ്ങനെ എന്ത് പഠിപ്പിക്കണ്ടേ നമ്മൾ പിന്നെ ഒരു മിനിറ്റ് ഇപ്പോൾ പറഞ്ഞുതരാം, മറന്നുപോയി, ഇടയ്ക്കിടയ്ക്ക് മറന്നുകൊണ്ട് ഒരു മറമി ഉണ്ടോയെന്നൊരു ഡൗട്ടുണ്ട്. നിങ്ങൾക്ക് സൂര്യൻ അമറോ, നമ്മളെ സ്കൂളിൽ നമ്മളെ കുട്ടികളെ എന്തെങ്കിലും കൈത്തൊഴിൽ, ഈ സ്കൂളിൽ ഈ ലസാഗു ഉസാഗെ പഠിപ്പിക്കുന്നതിൻ്റെ കൂടെ കുട്ടികളെ എന്തെങ്കിലും ഒരു കൈത്തൊഴിലും നമ്മൾ പഠിപ്പിക്കണം. എന്തെങ്കിലും കൈത്തൊഴിൽ പഠിപ്പിക്കാം. ഒരുപാടുണ്ട്, ഇലക്ട്രിക്കൽ, പ്ലംബിങ്, അങ്ങനെയുള്ള ഒരുപാട് കുട്ടികൾക്ക് ഒരു പലതിലായിരിക്കും വാസന ഉണ്ടാവും, ഒരുപാട് കഴിവുകൾ ഉണ്ടാവും കുട്ടികൾക്ക്. ഓരോരുത്തർക്ക് ഡ്രോയിങ് വരക്കാനായിരിക്കും, ഓരോരുത്തർക്ക് ആ ആമ്പ്രന് വരക്കാനാ, എൻ്റെ കുഞ്ഞോക്ക് വരക്കാനായിരുന്നു ഭയങ്കര ഇഷ്ടമായിരുന്നു എൻ്റെ പെങ്ങക്ക് കേട്ടോ.
എനിക്കങ്ങനെ
പക്ഷേ എങ്കിൽ അതൊന്നും ആ ടൈമിൽ നമുക്ക് അതൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എങ്ങനെ അവളെ പഠിക്കാൻ വിടാനും, എങ്ങനെ പഠിക്കാൻ വിടാൻ, ഡ്രോയിങ് പഠിക്കാൻ വിടാനും അതിനും ഇതിനൊന്നും അന്നൊന്നും ഒരു അതിനുള്ള ഒരു ഇതില്ലായിരുന്നു. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഈ സ്കൂളുകളിൽ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മളെ സ്കൂളിൽ തന്നെ കുട്ടികളുടെ കഴിവ് കണ്ടെത്തുക. അല്ലാണ്ട് കുറേ ലസാഗു ഉസാഗും സുഗമ ഹിന്ദിയും അതും ഇതും പഠിച്ചിട്ട് കാര്യമുണ്ടെന്ന് എനിക്കൊന്നുമില്ല. ഞാനിതൊക്കെ പഠിച്ചതാ, ലസാഗും ഉസാഗും അതും ഇതും. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഒരുപാട് അവരിലുള്ള ടാലൻറ്റ് കണ്ടെത്തിയിട്ട് എല്ലാവർക്കും ഓരോ ആൾക്കാർക്ക് പാട്ട് പാടാൻ, പ്രസംഗിക്കാൻ പല പല കഴിവുകളായിരിക്കും പലർക്കും ഉണ്ടാകുക. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, അവരുടെ ടാലൻറ്റ് കണ്ടെത്തുക. പിന്നെ അതേപോലെ നമ്മളെ സ്കൂൾ നാട്ടിൽ രാവിലെ മുതൽ വൈകുന്നേരം 4 മണി 5 മണി വരെ സ്കൂളാണ്, ക്ലാസ്സാണ്. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് വീണ്ടും പഠിപ്പിക്കണം. അപ്പോൾ ഒരു സ്കൂളിൽ എന്താ പഠിപ്പിക്കുന്നത് എനിക്ക് മനസ്സിലാകാത്തത്. ഞാനും കുറേ പഠിച്ചതാണേ. എന്താ പറഞ്ഞാൽ ഇവിടെ എന്നല്ല, യൂറോപ്പിലായാലും ഇവിടെ ആയാലും രാവിലെ ഒരു 12, ഇവിടെ 12 മണി വരെയുള്ളൂ ചെറിയ കുട്ടികൾക്ക്. ഏത് നമ്മളെ നാട്ടിലെ ചെറിയ നഴ്സറിയൊക്കെ പോലെയുള്ള UP LKGക്കൊക്കെ 12 മണി വരെ. വലിയ കുട്ടികൾക്ക് 2 മണി വരെയുള്ളൂ. അത് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് കളിക്കാൻ പോകാൻ, LKG UKG ഒക്കെ.
LKG UKG.
അത് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്കൊക്കെ 2 മണി വരെയുള്ള ക്ലാസ്. അത് കഴിഞ്ഞിട്ട് കുട്ടികൾ വന്നിട്ട് ഇവിടെ പന്ത് കളിക്കലും പരിപാടി ഒരുപാട് ഗ്രൗണ്ടും അതും ഇതൊക്കെ ഉണ്ടാക്കി. അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ഞാൻ പറയുന്നതിൽ എന്തോ തെറ്റുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്നത് എന്തെങ്കിലും കറക്റ്റ് ഉണ്ടോ? അങ്ങനെ ആകുമ്പോൾ കുട്ടികൾക്ക് സമയം കിട്ടും. ഇത് രാവിലെ കുട്ടികൾ വീട്ടിൽ നിന്ന് ഒരു 7 മണി 8 മണിയാകുമ്പോൾ ഇറങ്ങുന്നത്.
7 മണി.
ആ 7 മണിക്ക് ഇറങ്ങുന്ന ആമ്പറൊക്കെ വൈകുന്നേരം 5 മണി 5:30 ആകുമ്പോഴാണ്.
അല്ല, 7 മണിക്ക് എണീക്കോ?
ആ 7 മണിക്ക് എണീച്ചിട്ട് 8 മണി 8:30 ആകുമ്പോൾ സ്കൂൾ ബസ് വരൂലേ?
ആ,
അങ്ങനെ സ്കൂൾ ബസ്സിൽ പോയി പിന്നെ വൈകുന്നേരം 5 മണി 5:30 ആകുമ്പോഴല്ലേ പുരയിലെത്തുക.
5 മണിക്ക് എത്തിയോ?
5 മണിക്ക് പുരയിലെത്തിയിട്ട് വീണ്ടും നമ്മൾ എന്താക്കണം? നമ്മൾ പഠിക്കാൻ പോണ്ടേ?
ആ,
അല്ല, വീണ്ടും നമ്മൾ വീട്ടിൽ നിന്ന് പഠിക്കണ്ടേ? മറ്റേ എന്താ ഉണ്ടാകുക പഠിക്കാൻ രാത്രി?
കൊറേ ഉണ്ട്.
അപ്പോൾ രാത്രി വീണ്ടും പഠിക്കാം. അത് സ്കൂളിൽ നിന്ന് പഠിക്കുന്ന വൈകുന്നേരം വരെ സ്കൂളാക്കിക്കോട്ടെ, കുഴപ്പമില്ല. നമുക്ക് എന്താക്കാം?
ഞാൻ കാര്യം പറയട്ടെ, ഞങ്ങൾ സ്കൂളിൽ നിന്ന് മാത്രമേ കുറച്ചു നേരം കളിക്കാൻ പറ്റൂ.
ആ വീട്ടിൽ വന്നാൽ കളിക്കാൻ നേരം ഉണ്ടല്ലോ, ഇല്ലല്ലോ.
ഇല്ല.
അപ്പോൾ ആംബ്രൂവിൻ്റെ അഭിപ്രായം എന്താ? ശരിക്കും സ്കൂളിൽ നിന്നെല്ലാം പഠിച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ വരും, എന്നിട്ട് വീട്ടിൽ നിന്ന് കളിക്കുക എന്നുള്ള അത് നല്ലൊരു സ്കീമല്ലേ?
ആ,
കുഞ്ഞിക്ക് എന്താ പറയാനുള്ളത്? ഓക്കെ അല്ലേ? കുഞ്ഞിക്ക് ഇഷ്ടമാണോ? അപ്പോൾ ഗൈസ് കുഞ്ഞി ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കാര്യം പറയട്ടെ, എക്സാമിന് മാത്രമാണ് എനിക്ക് ഞങ്ങൾക്ക് കളിക്കാൻ പറ്റുള്ളൂ.
എക്സാമിന് എങ്ങനെ കളിക്കാം?
ആ, എക്സാമിന് ഉച്ച വരെ ഉള്ളൂ.
എക്സാമിന് ഉച്ച വരെ ഉള്ളൂ.
അപ്പൊ നോക്ക് വണ്ടി.
സ്കൂൾ കുട്ടികൾക്ക് അമ്മ പൊളിച്ചില്ല വണ്ടി.
ഓ, നോക്കപ്പാ ലോറി,
വാ,
കുതിര.
കുതിര സാധനങ്ങളൊക്കെ പോകുന്നത് കാണുന്നുണ്ട്. അപ്പൊ ഗൈസ് പറഞ്ഞിട്ട് വന്നിട്ടോ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. വീട്ടിൽ വെറുതെ ഇരിക്കാണ്ട് എന്തെങ്കിലും പണിക്ക് പോവുക, ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവിതം അടിച്ചു പൊളിക്കാം. നമ്മളെന്തെങ്കിലും കുറഞ്ഞ ശമ്പളത്തിന് എന്തെങ്കിലും കുറഞ്ഞ ജോലികൾ ചെയ്യുമ്പോഴല്ലേ നമുക്ക് എൻജോയ് കൂടുതൽ ചെയ്യാൻ പറ്റും. നമ്മൾ ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യുക, അപ്പോൾ നമുക്ക് കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റും. നമ്മൾ കുറഞ്ഞ എളുപ്പമുള്ള ജോലികൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഗൈസ്.
അതിന് പൈസ വേണ്ടേ?
നമ്മളിവിടെ ഒരു റൗണ്ട് അബൌട്ടിലെത്തി. കുഞ്ഞ് എന്നോട് ഐസ്ക്രീം ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇന്നത്തത് ഇങ്ങനത്തെ ഒരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. കുഞ്ഞിക്ക് കൊടുക്കാം ബ്രോ, കൊടുക്കടാ. അപ്പോൾ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക.
നമുക്ക്
ഓക്കെ, അപ്പോൾ thank you for watching my videos guys. Okay, bye bye പറയും. ഞാൻ
അതെന്തിനാ കൊണ്ടുവന്നു?
ബൈ ഇങ്ങോട്ട് നോക്കിയിട്ട് ബൈ ബൈ പറയും. bye bye പറയും.
Hi guys,
ആമ്പർ ഇവിടെ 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 നോക്കി ബൈ ബൈ.
bye bye.
ഒരു ഉമ്മ കൊടുക്കും ഞങ്ങ. ഇവിടെ നോക്കിയിട്ട് ഇതിലേക്ക് ബൈ ബൈ.